ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹരാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് വന്ദനടുത്ത്, കണ്ടില്ലേ മോളു, എവിടെ ഇറങ്ങിയാലും മുറപ്പെണ്ണുങ്ങളും അമ്മാവന്മാരും അമ്മായിമാരൊക്കെ തന്നെയാണ്. എല്ലാവരും എന്നെ കല്യാണം കഴിക്കണമെന്ന് ഒറ്റക്കാലി നിൽപ്പാണ്. ഇപ്പൊ പറഞ്ഞ കല്യാണം ഉണ്ടല്ലോ, എന്റെ കാമുകിയാണോ നീ എന്നൊരു സംശയം കൊണ്ടാ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളായിട്ട് നടക്കുന്നവനാണെന്ന് പറഞ്ഞത്. കാരണം ആ കല്യാണം മുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്റെ കല്യാണമൊക്കെ മുടങ്ങുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവളാ പറഞ്ഞത് മോള് വിശ്വസിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ വന്ദന തലയാട്ടുന്നുണ്ടില്ലെന്ന് പറയാണ്. ആ അത് മതി, എന്തായാലും അവളെ കല്യാണം ഞാൻ വിളിക്കുന്നുണ്ട്, അപ്പോ അറിയില്ലേ ഞാനാണ് കല്യാണ പെണ്ണെന്ന് എന്ന് വന്ദന ചോദിക്കുമ്പോ അന്നറിഞ്ഞാ കുഴപ്പമൊന്നുമില്ല, അന്നറിഞ്ഞ പിന്നെ കല്യാണം മുടക്കൊന്നുമില്ലല്ലോ. എന്തായാലും ബാക്കിയുള്ളവർക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം കല്യാണം മുടക്കാനാ എല്ലാവരും നിക്കണതേ. അതുകൊണ്ട് അറിയാവുന്ന കുറച്ച് ബന്ധുക്കൾക്ക് മാത്രമേ ഞങ്ങൾ ഈ കാര്യം പറയുന്നുള്ളൂ. ഞാൻ ആന്റി അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ട് ആർക്കും പറയണ്ടെന്ന്. ആ സമയത്ത് വന്ദന ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കണടാ, കള്ള നിന്റെ കള്ളക്കളികളൊക്കെ ഉടനെ അവസാനിക്കുന്നുണ്ടടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കട്ടോ. അതിനുശേഷം കിരണും കല്യാണിയും അങ്ങനെ വണ്ടി പോണ സമയത്ത് കിരൺ പറയുന്നുണ്ട്, കല്യാണി അവനെങ്ങനെ കണ്ടായിരുന്നോ? കണ്ടില്ലെന്ന് തോന്നണം, കണ്ടിരുന്നെങ്കിൽ അവൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാനായിരുന്നല്ലോ. എന്തായാലും കിരണേട്ടൻ അകത്തിരിക്കണ കാര്യം അവൻ പറഞ്ഞായിരുന്നു. ഹോ, എന്തായാലും അവന്റെ ധൈര്യം സമ്മതിക്കണം അല്ലേ കിരണേട്ടാ? പെണ്ണുങ്ങളായിട്ട് കല്യാണം ഉറപ്പിച്ച പെണ്ണുങ്ങളായിട്ട് രാത്രിയൊക്കെ കറങ്ങി നടക്കില്ല അവന്റെ പണി. എന്തായാലും അവന് ഇതോടുകൂടി തന്നെ ഈ പരിപാടി നിർത്തുമെന്നാ തോന്നണത് എന്ന് പറയാണ്. എന്തായാലും നിങ്ങളുടെ പ്ലാൻ അടിപൊളിയായിട്ടുണ്ട്. കല്യാണി ഇനി അടുത്തത് എവിടേക്കാ പോണത്? കിരണേട്ടൻ തന്നെ പറ, നമുക്ക് ബീച്ചിലേക്ക് പോയാലോ? അതിനിപ്പോ ആലോചിച്ചേ ഉള്ളൂ, കൊള്ളാലോ. എന്ന് നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വെറുതെ ഒന്ന് വരാം. ശരിയെന്ന് പറയാണ്. ചേട്ടാ ബീച്ചിലേക്ക് വിട്ടോ എന്ന് ഡ്രൈവറോട് പറയുന്നുണ്ട്. അതേസമയം മനോഹർ ആണെങ്കിൽ വന്ദനനെയും കൂട്ടിക്കൊണ്ടിട്ട് വന്ദനയുടെ വീട്ടിലേക്ക് പോയിരിക്കാട്ടോ രാത്രി. അങ്ങനെ ബെല്ലടിക്കുമ്പോഴേക്കും വന്ദനയുടെ അച്ഛൻ വാതിൽ തുറക്കുന്നുണ്ട്. മനോഹർ ചോദിക്കണ്ടല്ല, അങ്കിൾ ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല, മോൾക്ക് സംസാരിക്കാൻ കഴിയാത്ത പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് മോന്റെ കൂടെ വന്നാലും വരണവരെ ഒന്ന് കാത്തിരിക്കണമല്ലോ മോനെ, ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ വീട്ടിൽ അച്ഛനും അമ്മക്കും, അതുകൊണ്ടാ. പിന്നെ മോളിങ്ങനെ പോയിട്ടൊരു ശീലമൊന്നുമില്ല, പിന്നെ മോനും കല്യാണം ഉറപ്പിച്ചിട്ട് മോനായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടതേ. ഏയ് മോൾക്കൊരു കുഴപ്പമില്ല, എന്നാ ശരി മോളകത്ത് കയറിക്കോ, ഞാനേ മോളകത്ത് കയറിയിട്ട് തിരിച്ചു പോകുന്നുള്ളൂ, ജീവൻ ചേട്ടൻ പോയിക്കോ എന്ന് പറയാണ്. ഇല്ല മോളകത്ത് പോയിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വന്ദന അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മനോഹറും അവിടെ നിന്ന് പോകുക കേട്ടോ. മനോഹർ പോയി കഴിയുമ്പോ തന്നെ വന്ദനയും അരുൺ അച്ഛനും കൂടി വാതിലടിച്ചിട്ട് ഹോ എന്തൊരു ജന്മം അവൻ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. പിന്നീട് കാണിക്കുന്ന കല്യാണിയും കിരണോട് അങ്ങനെ ബീച്ചിന്റെ സൈഡിൽ കൂടി പോകുമ്പോഴേക്കും ബീച്ചിൽ വെച്ചിട്ട് നമ്മുടെ വിക്രത്തിനെ കാണും കേട്ടോ. അപ്പൊ നമ്മുടെ കല്യാണി പറയണ്ട്, കിരണേട്ടാ കിരണേട്ടാ അത് നോക്കിക്കേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാണ്. അത് വിക്രമാണല്ലോ എന്ന് പറയാണ്. അവൻ ആരുടെ സംസാരിക്കുന്നത്? കല്യാണി ഇത് അവനല്ലേ ജെറി ജോൺ? ശരിയാണല്ലോ കിരണേട്ടാ, ഇത് അവൻ തന്നെയാണല്ലോ ജെറി ജോൺ. ഇവനെന്താ ഇവന്റെ കൂടെ നിക്കണത്? ആ ഇനി ഇവനെ വല്ല പരിചയമുണ്ടോ ഇവന്? എനിക്കറിയില്ല കിരണേട്ടാ, ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. കല്യാണി എന്തായാലും രാത്രി നമുക്ക് ഇവിടെ വരാൻ തോന്നി നന്നായി, അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ സാധിച്ചത് എന്ന് പറയാണ്. എന്നാലും കിരണേട്ടാ, ജെറി ജോണും വിക്രവും തമ്മിൽ എന്തായിരിക്കും ബന്ധം, അതും ഈ രാത്രിയുള്ളൊരു ബന്ധം എന്ന് ചോദിക്കുമ്പോ ഒന്നും അറിയില്ല കല്യാണി, ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി ജെറി ജോൺ എന്ന് പറയുന്ന വിക്രത്തിന്റെ ഫ്രണ്ട് ആരെങ്കിലും ആണോ? ഒന്നും അറിയില്ല കിരണേട്ടാ എന്ന് പറയാണ്. നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും കൂടി അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകാട്ടോ. പക്ഷെ അതിനു മുമ്പ് വേറൊരു സീനുണ്ട്, വേറൊന്നല്ല, ജെറി ജോണും വിക്രവും രാത്രി കാണുന്നതിന് മുമ്പ് അവർ പകലൊന്ന് കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജെറി ആണെങ്കിൽ പറയണ്ട് വിക്രത്തോട്, വിക്രമേ നീ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ടടാ, ഇന്ന് എന്തായാലും ആ ചന്ദ്രസേൻ എന്ന് പറഞ്ഞ ആളെ ഞാൻ തീർത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അത് ചേട്ടാ അങ്ങനെ പോണത് റിസ്ക് ആണ് കേട്ടോ. ആ ചന്ദ്രസേൻ എന്ന് പറഞ്ഞ ആൾക്ക് ഭയങ്കര പണവും സ്വാധീനവും ഒക്കെ ഉള്ള ഒരാളാണ്. അവിടെ പോണത് ഭയങ്കര റിസ്ക് ആണ്. എടാ റിസ്ക് എടുക്കുന്നവനെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് നമ്മുടെ ജെറി ജോൺ പറയുന്നുണ്ട് കേട്ടോ വിക്രത്തോട് രാവിലെ. അതിനുശേഷമാണ് രാത്രി അവർ ബീച്ച് വെച്ച് കണ്ടുമുട്ടി സംസാരിക്കുന്നത്. അങ്ങനെ കിരണും കല്യാണിയും അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ജെറി പറയുന്നുണ്ട്, പക്ഷേ എന്നാലും ഇന്ന് പോയിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ലടാ വിക്രമേ എന്ന് പറയാണ്. എന്നാലും ഇന്ന് പോയിട്ട് എന്തായിട്ടാ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, ഞാൻ കറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെ കയ്യിലൊരു കടാരയായിട്ട് അയാൾ ആ ചന്ദ്രസേന്റെ നെഞ്ചത്ത് കുത്താൻ വേണ്ടി തന്നെ അങ്ങോട്ടേക്ക് പോയതാണ്. കാര്യങ്ങൾ ഏകദേശമൊക്കെ നടന്നതാണ്. ആ ചന്ദ്രസേന്റെ നെഞ്ചത്ത് ആ കടാര കുത്തിയിറക്കാൻ പോയപ്പോഴേക്കും അവന്റെ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, അവര് തോക്കായിട്ട് നേരെ എന്റെ അടുത്തേക്ക് വന്നു. പിന്നെ ഒന്നും നടന്നില്ല, അവിടുന്ന് രക്ഷപ്പെട്ടു വരുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേട്ടാ, അവരങ്ങനെ ഏട്ടൻ വിചാരിക്കുന്ന പോലെ നിസ്സാരക്കാരൊന്നുമല്ല. അവരങ്ങനത്തുള്ള ആൾക്കാരാ, ഏത് സമയം നമ്മൾ പേടിക്കേണ്ട ആൾക്കാരാ. അങ്ങനെ എനിക്ക് പേടിയൊന്നുമില്ലടാ. എന്നാലും ചേട്ടൻ അവിടെ പോകുന്ന കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാനെന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരായിരുന്നു എടാ. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് പറയാതിരുന്നത്. എടാ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം മുൻകൂട്ടി തീരുമാനിക്കുകയോ പറയുകയോ ചെയ്യരുത്. അവിടെ പോവാ, കാര്യങ്ങളൊക്കെ ചെയ്യുക, തിരിച്ചു വരിക, അത്രയാണ് എന്റെ പോളിസി എന്ന് പറയാണ്. എന്തായാലും അയാളൊന്ന് പേടിച്ചിട്ടുണ്ട്, അയാളും അയാളുടെ ഭാര്യയും. എന്തായാലും ഇത് കല്യാണടുത്ത് കിരണടുത്ത് പറയാതിരിക്കില്ല, അവരും പേടിക്കും, കാർത്തികക്കും പേടിയാവും. കാർത്തികൻ കാർത്തികയുടെ അമ്മയും കാരണമാണല്ലോ ഇവർക്ക് ഇത്രയും ദുരന്തമൊക്കെ ഉണ്ടായെന്ന് ഓർത്തിട്ട് അവരും ചിലപ്പോ തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്ലാൻ വിജയിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമൊന്നുമില്ല എന്ന് വിക്രത്തിനോട്. ശരിക്കും പറഞ്ഞാൽ ഈ ഗംഗപ്രസാദ് ചന്ദ്രസേന അടിക്കാൻ പോണ ഭാഗങ്ങളൊന്നും നമ്മളെ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇവര് പറയണത് മാത്രമേ കാണിച്ചുള്ളൂ. അങ്ങനെ വിക്രം പറയണ്ട, പക്ഷെ എന്നാൽ ആ പ്ലാൻ പൊളിഞ്ഞു പോയല്ലോ, സാരമില്ലടാ, ഇനിയും നമുക്ക് പ്ലാൻ ഉണ്ടാക്കാം. എന്തായാലും അയാളെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അയാൾക്കിട്ട് നല്ലൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അയാൾക്ക് മാത്രമല്ല അയാളുടെ ഭാര്യ കിട്ടും. എന്നെ എന്റെ നേരെ തോക്ക് ചൂണ്ടി അവർക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ശേഷം കിരണും കല്യാണും വീട്ടിലെത്തിയിട്ട് ഇതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിട്ടോ. എന്നാലും ജെറി ജോണും വിക്രവും തമ്മിൽ എന്താ ബന്ധം? വിക്രവും ജെറിയും ജോണും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജെറി ജോണും ആ രാഹുലും തമ്മിൽ ബന്ധമുണ്ടാവും. അപ്പൊ ഇവര് മൂന്നുപേരും കൂടി കൂട്ടായിരിക്കോ കല്യാണി എന്ന് നമ്മുടെ കിരൺ ചോദിക്കുമ്പോ എനിക്കിപ്പോ അതാ സംശയം കിരണേട്ടാന്ന് പറയാണ്. കിരൺ പറയണ്ട്, ഇതുകൊണ്ട് തന്നെയാ ഞാൻ അന്ന് ജെറി ജോൺ വന്നപ്പോഴേക്കും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്ന് തന്നെ നിന്നോട് പറയാൻ പറഞ്ഞത്. അന്ന് നീ ചോദിച്ചല്ലോ അയാളോട് സത്യം പറഞ്ഞൂടെന്ന്. എനിക്ക് അയാളെ കാര്യത്തിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു കല്യാണി, അതുകൊണ്ട് തന്നെ ആ സത്യങ്ങളൊന്നും അയാൾക്ക് വെളിപ്പെടുത്തണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും അത് നന്നായി, ഞാനിപ്പോ കിടപ്പിലായോണ്ടാ അയാൾ എന്നെ ഒന്നും ചെയ്യാതെ പോയത്. എന്നാലും കുറെ നാളിന് ശേഷം നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടല്ലോ എന്നൊരു സന്തോഷത്തിലായിരുന്നു. ഇനി ആ ജെറി ജോൺ എന്ന് പറഞ്ഞ അവൻ വിക്രമിന്റെ രാഹുലിന്റെ കൂടെ പോയിട്ട് എന്നെ കൊല്ലാൻ നോക്കിയിട്ട് ഞങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി ഇവിടെ വന്നവനാണോ, അത് ശരിക്കും എന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ചൊരാളാണോ എന്ന് കണ്ടെത്തിയേ മതിയാവൂ കല്യാണി എന്ന് പറയാണ്. കല്യാണി പറയണ്ടേ, അതൊക്കെ കേട്ടാ അത് നമുക്ക് കണ്ടെത്തിയേ പറ്റൂ. എന്തായാലും ജെറി ജോൺ നല്ലൊരു മനുഷ്യനാണോ അതോ നമ്മൾ വിചാരിച്ച പോലെ വിക്രത്തിനെ പോലെ എഴുതാത്തവനാണോ എന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് കല്യാണിയും പറയണം. ആ സമയത്ത് നമ്മുടെ കല്യാണിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. കല്യാണി ഫോൺ എടുക്കുമ്പോഴേക്കും രൂപയാണ് കേട്ടോ. എന്താ ഈ രാത്രി എന്ന് ചോദിക്കുമ്പോ, അതെയോ, ശരി അമ്മേ, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്യാണ്. ആരാ കല്യാണി വിളിച്ചത് എന്ന് ദീപ ചോദിക്കുമ്പോഴേക്കും അമ്മയാ വിളിച്ചത്, അച്ഛനെ ആരോ കത്തി കൊണ്ട് കുത്താൻ നോക്കിയെന്ന്. ഇത് കേട്ടോണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ കല്യാണി നീ പറഞ്ഞത്? അത് കിരണേട്ടാ, അച്ഛനാരോ വീട്ടിനകത്ത് വന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. വീടിനകത്ത് വന്ന് ആക്രമിക്കാൻ ശ്രമിച്ചെന്നോ? കല്യാണി നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോണം. ആ ശരി കിരണേട്ടാ എന്ന് പറയാണ്. ദീപ ചോദിക്കണ്ട, മക്കളെ സൂക്ഷിച്ചു പോണം കേട്ടോ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണി അപ്പൊ തന്നെ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പൊ അവിടുത്തെ വേലക്കാരത്തെ ശാന്തമ്മ ചോദിക്കേണ്ടത് ദീപടുത്ത്, എന്താ എന്താ പിള്ളേര് വേഗം ഓടിയത്? അതോ ചന്ദ്രസേനൻ സാറ് ആരോ കുത്താൻ ശ്രമിച്ചു എന്ന്. ഈശ്വര, ചന്ദ്രസേനൻ സാറിനെ കുത്താൻ ശ്രമിച്ചു എന്നോ? അതേന്നേ എന്ന് പറയാണ് ദീപ. അങ്ങനെ കിരണും കല്യാണി വേഗം തന്നെ ദീപയുടെ നമ്മുടെ രൂപയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബെല്ലടിക്കുമ്പോ രൂപയാണ് വാതിൽ തുറക്കുന്നത്. അച്ഛനിപ്പൊ എങ്ങനെയുണ്ട് അമ്മയെന്ന് ചോദിക്കുമ്പോ അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, എന്നാലും അയാൾ നല്ല രീതിയിൽ തന്നെ അച്ഛൻ അടിച്ചിട്ടുണ്ട്, അച്ഛനക്ക് ശരീരത്തിലൊക്കെ നല്ല പെയിൻ ഉണ്ട് എന്ന് പറയാണ്. അച്ഛനെ ഞങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രസേനന്റെ അടുത്തേക്ക് പോവാണ് കിരൺ. അച്ഛൻ എന്താ സംഭവിച്ചത്? ഒന്നുമില്ലടാ മക്കളെ, നിങ്ങൾ ഈ രാത്രി വരണ്ടായിരുന്നല്ലോ. എടോ രൂപ, താൻ എന്താണ് മക്കളത്തെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? പിന്നെ അവരറിയണ്ടേ കാര്യങ്ങളൊക്കെ? എടാ ഓ കുഴപ്പമൊന്നുമില്ലെന്നേ, കറക്റ്റ് സമയത്ത് നിന്റെ അമ്മ തോക്കായിട്ട് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. സൂക്ഷിക്കണ്ടേ അച്ഛ എന്ന് പറയാണ്. എന്തായാലും CCTV ദൃശ്യങ്ങളിൽ അവൻ ഉണ്ടാവുമല്ലോ, കല്യാണി വാ നമുക്ക് CCTV നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് അകത്ത് കയറി പോവാട്ടോ. ആ സമയത്ത് രൂപയെടുത്ത് ചന്ദ്രസേനൻ പറയണ്ടേ, എടോ എന്തിനാണ് ആ പിള്ളേർക്ക് ഈ രാത്രി തന്നെ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്? പിന്നെ അവര് സത്യങ്ങൾ അറിയണ്ടേ ചന്ദ്രേട്ട എന്ന് പറയാണ്. എന്നാലും എന്നെ ഉപദ്രവിച്ച ആൾക്കാർക്ക് അറിയാം ഞങ്ങൾ ഈ സത്യങ്ങൾ അവരോട് പറയുമെന്ന്. അതുകൊണ്ട് കിരണിനെ കല്യാണിനെ അപായപ്പെടുത്താൻ വേണ്ടി എങ്ങാനും ശ്രമിക്കാൻ അവർ റോഡരികിലെങ്ങാനും പാത്ത് നിൽക്കുന്നുണ്ടെങ്കിലോ എന്ന് രൂപയെടുത്ത് പറയാണ് ചന്ദ്രസേനൻ. അത് കേൾക്കുമ്പോൾ രൂപക്കും ടെൻഷൻ ആവുന്നൊരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.